ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 17-ാമത്തെ വാക്യം. ഏശായ പ്രവാചകൻ്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു. പരിശുദ്ധ ത്രിത്വ ഏകദൈവത്തിന് സ്തുതി. യേശുവിൻ്റെ ശുശ്രൂഷ ഗലീലയിൽ ആരംഭിച്ച് ഇപ്പോൾ താൻ വളർന്നു വലുതായ നസ്രത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിൽക്കുന്ന യേശുവിൻ്റെ കൈകളിലേക്ക് അവനെപ്പറ്റി പ്രവചിച്ച യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം നൽകപ്പെടുകയാണ്. തന്നെപ്പറ്റി ഏകദേശം 740 വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ച തൻ്റെ മഹത്വവാനായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം, ആ പുസ്തകം തൻ്റെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ഒരു നിമിഷം വേണമെങ്കിൽ യേശു തൻ്റെ ആ പ്രവാചകനെപ്പറ്റി മനസ്സിൽ ധ്യാനിച്ചിട്ടുണ്ടാകാം. യൂദാ നാട്ടിൽ ദീർഘകാലം പ്രവചിച്ച ഏശായ, സിറിയൻ പാരമ്പര്യത്തിൽ മഹത്വമുള്ളവൻ എന്ന വിശേഷണമുള്ള പ്രവാചകൻ, വിവാഹിതനായ 2 മക്കളുള്ള പ്രവാചകൻ, പഴയ നിയമത്തിലെ പ്രവചന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് എന്നറിയപ്പെടുന്ന ഏശയ്യാവിൻ്റെ പ്രവചന ഗ്രന്ഥം. ഏശായ എന്ന ഗ്രന്ഥം എഴുതിയത് ഒരാൾ അല്ല. 1 മുതൽ 39 വരെയുള്ള അധ്യായങ്ങളാണ് പ്രവാചകൻ എഴുതിയത്. എന്നാൽ 40 മുതൽ 55 വരെയുള്ള അധ്യായങ്ങൾ ബാബിലോൺ പ്രവാസകാലത്ത് എഴുതിയതും പിന്നീട് 56 മുതൽ 66 വരെയുള്ള അധ്യായങ്ങൾ ജെറുസലേമിൽ തിരിച്ചെത്തിയവരെ അഭിസംബോധന ചെയ്ത് എഴുതിയ അധ്യായങ്ങളാണ്. 40 മുതൽ 55 വരെയുള്ള അധ്യായങ്ങളെ രണ്ടാമത്തെ യെശയ്യാ എഴുതിയതായും 56 മുതൽ 66 വരെയുള്ള അധ്യായങ്ങൾ മൂന്നാമത്തെ യെശയ്യാ എഴുതിയതായും അറിയപ്പെടുന്നു. 2ഉം 3ഉം ഭാഗങ്ങൾ എഴുതിയിട്ടുള്ളത് ഏകദേശം 150 വർഷങ്ങൾക്കിപ്പുറമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏശായയുടെ സ്വർഗാരോഹണം എന്ന അപ്പോക്രിഫൽ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിനെതിരെ 3 ആരോപണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മരണശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ അവർ ആരോപിച്ചത്. ഒന്ന്, യെരുശലേമിൻ്റെ നാശം പ്രവചിച്ചു എന്നതും, രണ്ടാമത്തേത് ദൈവത്തെ ദർശിച്ചിട്ടും താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അവകാശപ്പെട്ടു എന്നുള്ളതും, മൂന്നാമത്തേത് യെരുശലേമിനെയും യൂദയിലെ രാജകുമാരന്മാരെയും ജനത്തെയും സോദോം ഗോമോറോയോട് ഉപമിച്ചു എന്നുള്ള 3 കാരണങ്ങൾ കാണിച്ച് അദ്ദേഹത്തെ മരണശിക്ഷയ്ക്ക് വിധിക്കുകയും രണ്ടു വശത്തും കനത്ത മരപ്പലകൾ വെച്ച് നടുക്ക് കുറ്റവാളിയെ നിർത്തി ഈർച്ചവാൾ പായിച്ച് ഒരു പ്രാകൃത ശിക്ഷയ്ക്ക് വിധേയനാക്കി തന്നെ കൊല്ലുകയും ചെയ്യുന്ന മനശ്ശെ എന്ന രാജാവ്.
നസറേത്തിലെ സിനഗോഗിൽ എഴുന്നേറ്റ് പഴയ നിയമ ചുരുളുകൾ വായിക്കുന്നവനായ യേശുവെ, അങ്ങയുടെ പ്രവാചകരിലൂടെ ഞങ്ങളുടെ പൂർവികർക്ക് അങ്ങ് കൊടുത്ത അരുളപ്പാടുകൾ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനും ധൈര്യം അവലംബിക്കുവാനും നിന്നെ മറന്ന് ഞങ്ങളൊന്നും പ്രവർത്തിപ്പാൻ ഇടവരാതിരിപ്പാനും നിന്റെ വിശുദ്ധിക്ക് നിരക്കാത്ത വിധത്തിൽ ഞങ്ങൾ ജീവിക്കാതിരിപ്പാനും ദൈവമേ, ഞങ്ങളുടെ രോഗങ്ങൾ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ വേദനകൾ, ഞങ്ങളുടെ മനസ്സിൻ്റെ മുറിപ്പാടുകൾ, ഞങ്ങളുടെ ഇടയിൽ ആശയറ്റ ദിനങ്ങൾ കഴിക്കുന്നവരുടെ കഷ്ടതകൾ കണ്ട് ഞങ്ങളിൽ മനസ്സലിയുവാനും നിൻ്റെ പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ ഞങ്ങൾക്ക് പ്രത്യാശയും ആവേശവും പകരുവാനും ദൈവമേ, സത്യവും നീതിയും യഥാർത്ഥ ആരാധനയും പുലർത്തുന്നവരായി ദൈവമേ, വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞങ്ങൾക്ക് തരുവാൻ നിനക്ക് മനസ്സുണ്ടാകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.